തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെക്കുറിച്ചും മുന്നണികളുടെ തയ്യാറെടുപ്പുകളെക്കുറിച്ചും തന്നെയാണ്. നമുക്ക് തൃശൂർ കോർപ്പറേഷനിലെ സ്ഥിതി നോക്കാം. തൃശൂർ കോർപ്പറേഷനിൽ മുതിർന്ന നേതാക്കളെ നിർത്താനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്.
യെസ്, ലാലി ജെയിംസ്, ശാരദാ മുരളീധരൻ, നിജി ജസ്റ്റിൻ, സുബി ബാബു തുടങ്ങിയവർ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരിൽ ഉണ്ട്.
2 സീറ്റിൽ മുസ്ലിം ലീഗും രണ്ടെണ്ണത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും മത്സരിക്കും.
നടരാജ് പരശുറാം വിശദാംശങ്ങളുമായി. നടരാജ്, 4 പേർ, നമ്മൾ നേരത്തെ ഇൻട്രോയിൽ സൂചിപ്പിച്ച 4 പേരും മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരിലുണ്ട്. അപ്പോൾ ആർക്കാണ് കൂടുതൽ സാധ്യത? ഇതിനകത്തൊരു തർക്കം നിലനിൽക്കുന്നുണ്ടോ? ഇക്കുറി എങ്ങനെയൊക്കെയാണ് UDFന്റെയും കോൺഗ്രസിന്റെയും അണിയറ നീക്കങ്ങൾ?
മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന കോർപ്പറേഷനുകളിൽ ഒന്നാണ് തൃശൂർ കോർപ്പറേഷൻ. കഴിഞ്ഞ തവണ കോൺഗ്രസ് വിമതനായ MK വർഗീസിനെ കൂടെ കൂട്ടിക്കൊണ്ടാണ് LDF 5 വർഷവും ഭരിച്ചത്. കോൺഗ്രസിന് ജസ്റ്റ് മിസ്സായിരുന്നു ഭരണം എന്ന് പറഞ്ഞാൽ തെറ്റല്ല. ഇത്തവണ ഏത് തരത്തിലും തിരിച്ച് അധികാരത്തിലെത്താനുള്ള ശ്രമത്തിലാണ് UDF. അതിന്റെ ഭാഗമായി നേരത്തെ തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. തിങ്കളാഴ്ച കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസിന്റെ പദ്ധതി. നേരത്തെ പറഞ്ഞ പ്രകാരം ലാലി ജെയിംസ്, ശാരദാ മുരളീധരൻ, നിജി ജസ്റ്റിൻ, സുബി ബാബു തുടങ്ങിയവരൊക്കെ തന്നെ മേയർ സ്ഥാനത്തേക്ക് സാധ്യതയുള്ളവരാണ്. ഇവരെയാണ് പരിഗണിക്കുന്നത്. വനിതാ മേയറാണ് ഇത്തവണ തൃശ്ശൂരിനുണ്ടാവുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ലാലി ജെയിംസ് 3 തവണ കൗൺസിലറായിരുന്ന വ്യക്തിയാണ്, വളരെ അനുഭവ പരിചയമുള്ള വ്യക്തിയാണ്. പ്രതിഷേധ പരിപാടികളിലും കോൺഗ്രസിന്റെ സമര പരിപാടികളിലൊക്കെ തന്നെ മുന്നിൽ നിൽക്കുന്ന വനിതയാണ്. DCCയിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. അവരുടെ പേരിന് വലിയ മുൻതൂക്കമുണ്ട്. സുബി ബാബു മുൻ കൗൺസിലറാണ്. അതുപോലെ തന്നെ നിജി ജസ്റ്റിൻ മഹിളാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് കൂടിയാണ്, ക്ഷമിക്കണം, DCC vice president കൂടിയാണ്. ഇത്തരത്തിൽ വളരെ മുതിർന്ന നേതാക്കളെയൊക്കെ തന്നെ മുന്നിലിട്ട് ഇറക്കിക്കൊണ്ട് മത്സരം കടുപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. തിരിച്ചിത്തവണ ഭരണത്തിലെത്തുമെന്നുള്ള കാര്യത്തിൽ ശക്തമായ പ്രതീക്ഷ കോൺഗ്രസ് വെച്ചു പുലർത്തുന്നു. അതിന്റെ ഭാഗമായാണ് മുന്നണി ചർച്ചകൾ നടത്തിയത്. 2 സീറ്റിൽ മുസ്ലിം ലീഗ് മത്സരിക്കും, 2 സീറ്റ് ജോസഫ് വിഭാഗവും മത്സരിക്കുമെന്നാണ് നിലവിലെ ധാരണ. ആകെ തൃശ്ശൂർ കോർപ്പറേഷനിൽ ഇത്തവണ 56 സീറ്റാണുള്ളത്. കഴിഞ്ഞ തവണ 55 സീറ്റായിരുന്നു. എന്തായാലും 52 സീറ്റുകളിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കുമെന്ന ധാരണയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സീറ്റുകളിലും കോൺഗ്രസിൽ ഏകദേശ ധാരണ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ പ്രഖ്യാപനം ആയിട്ടില്ല. തിങ്കളാഴ്ച ഇതുകൂടി പ്രഖ്യാപിക്കുക എന്ന തരത്തിലുള്ള തീരുമാനമാണ് പാർട്ടിക്കകത്തുള്ളത്. എന്തായാലും ചർച്ചകൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. മേയർ സ്ഥാനത്തേക്കുള്ള പേരുകൾ പരസ്യമായി പറയുന്നതിന് കോൺഗ്രസ് ഇപ്പോഴും മടിയുണ്ട്. നമുക്കറിയാവുന്ന പോലെ തൃശ്ശൂർ ജില്ലയാണ്. പലവിധ ജാതി സമവാക്യങ്ങൾ, മുന്നണി സമവാക്യങ്ങളൊക്കെ തന്നെ നോക്കി വേണം ഇവിടെ ഒരു പ്രഖ്യാപനം നടത്താൻ. അതുകൊണ്ട് തന്നെ ഒരു പേര് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ വിരളമാണെങ്കിലും നേരത്തെ സൂചിപ്പിച്ച വനിതാ നേതാക്കളിലൊക്കെ തന്നെ വളരെ കാര്യമായി ഈ പദവിയിലേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്തായാലും വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പ് കോൺഗ്രസ് നടത്തുകയാണ്. ഇടതുപക്ഷവും ഇക്കാര്യത്തിൽ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ നീക്കങ്ങളും വ്യക്തമാവും.